ഈ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയും. പിടിച്ചു കഴിഞ്ഞാലോ അടപ്പ് വാശ ഇളകുകയും ചെയ്യും. അതാണ് ഇപ്പൊ കണ്ടുവരുന്നത്, ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നത്. മുമ്പൊക്കെ എങ്ങനെയെങ്കിലും ഊരി പോയിരുന്നു, പക്ഷെ ഇപ്പോ ഈ അടുത്ത കാലത്തായി കുറച്ച് ബുദ്ധിമുട്ടും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് ഈ സർക്കാരിന്റെ അവസാന നാളുകളാണ്, ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന എൻഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പോ അഴിമതി കേസിലും മറ്റും പിടിച്ചു കഴിഞ്ഞാൽ, കൈക്കൂലി കേസിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്ന് കരുതണ്ട. അങ്ങനെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ, ഏതെങ്കിലും വകുപ്പ് അവരെ രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെ ബാധിക്കും എന്നറിയാം. അതുകൊണ്ട് തന്നെ സ്വപ്നയ്ക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് കരുതണ്ട. കഴിഞ്ഞ ദിവസമാണ് സ്വപ്ന എറണാകുളത്ത് കൊച്ചിയിൽ കൊച്ചിൻ കോർപ്പറേഷനിലെ ഓവർസിയർ ആയിട്ടിരുന്ന സ്വപ്ന 15,000 രൂപ കൈക്കൂലി വാങ്ങുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട് പിടിയിലായത്. അതായത് ഒരു യുവാവിന് അവർ അദ്ദേഹത്തിന്റെ ബിൽഡിംഗ് നമ്പർ ഇട്ട് കിട്ടുന്നതിന്, പെർമിഷൻ കിട്ടുന്നതിന് ഒരു നിലയ്ക്ക് 5,000 രൂപ. അവസാനം അത് ചുരുക്കി ചുരുക്കി 15,000 രൂപയിലേക്ക് എത്തി. 15,000 രൂപ കൈക്കൂലി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാക്കാമെന്നായി. ആ 15,000 രൂപ കൈക്കൂലി കൊടുക്കുന്ന സമയത്താണ് പിടിക്കപ്പെട്ടത്. ആ പണം വാഹനത്തിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോ പുറത്തു വരുന്ന മറ്റൊരു വിവരം, 41,000 രൂപ കൂടി ആ വാഹനത്തിൽ നിന്ന് കണ്ടെത്തിയിരുന്നു എന്നാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു ദിവസം എത്ര രൂപയാണ് കൈക്കൂലി ഇനത്തിൽ ഇവരുടെ വരുമാനം അല്ലേ? അവരൊരു മാസം ജോലി ചെയ്യുന്ന ആ പണമുണ്ടല്ലോ, അവർക്ക് കിട്ടുന്ന ശമ്പളം അവർ ഒരു ദിവസം കൈക്കൂലിയായിട്ട് വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരാഴ്ചയിലെങ്കിലും വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ഒരു മാസം എത്ര രൂപയാണ് ഈ ഇനത്തിൽ കൈക്കൂലി അവർ വാങ്ങുന്നത്? ഈ ഓവർസിയർക്ക് ഇത്ര പണം കിട്ടുമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ എത്ര വാങ്ങുന്നുണ്ടാവും? ഒരുപാട് ശല്യം ഉണ്ടായപ്പോൾ അത് സഹിക്കാൻ വയ്യാതെ വന്നുകൊണ്ടാണല്ലോ ജനങ്ങൾ പരാതിപ്പെടുന്നത്. അതും ഒരു വനിതയാണെന്ന് ഓർക്കണം. കുട്ടികളുമായി ഇറങ്ങിയേക്കാണ് പണം പിരിക്കാൻ വേണ്ടിയിട്ട്. ആ കുട്ടികൾ ഇനിയിപ്പോ അത് കണ്ട് ഇതല്ലേ കണ്ട് പഠിക്കുന്നത്. അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങാൻ വേണ്ടി ഒരു പക്ഷേ കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കുക, പ്രാക്ടിക്കൽ ക്ലാസ്സുകളായിരിക്കും ഒരു പക്ഷേ കൊടുത്തുകൊണ്ടിരുന്നത്. ഏതായാലും ഓപ്പറേഷൻ സ്പോർട്സ് ട്രാപ്പിന്റെ ഭാഗമായിട്ട് മധ്യമേഖല വിജിലൻസ് യൂണിറ്റ് ഒരുക്കിയിട്ടുള്ള കെണി, ആ കെണിയിലാണ് സ്വപ്ന വന്നു ചാടിയത്. 25,000 രൂപയായിരുന്നു കൈക്കൂലി ആവശ്യപ്പെട്ടതെന്നാണ് പറയുന്നത്. അത് നിരന്തരം പറഞ്ഞ് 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 പറഞ്ഞാണ് 15,000 രൂപയാക്കി കുറച്ചത്. 41,180 രൂപയാണ് കണ്ടെത്തിയെന്ന് പറയുന്നത്. 41,000 അല്ല, 41,180 രൂപയാണ് വാഹനത്തിൽ വേറെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇത് തൃശ്ശൂർ കാളത്തോടുള്ള വീട്, അവിടെയാണ് അത്ര വീട്. അങ്ങോട്ട് പോകുമ്പോഴാണ് സംഭവം നടക്കുന്നത്. ഇവിടെ ഇപ്പൊ മനസ്സിലാക്കുന്നത് സ്വപ്ന ഒരു സ്ഥിരം അഴിമതിക്കാരിയാണ് എന്നാണ്. അതായത് അവർ നിരന്തരം കൈക്കൂലി വാങ്ങുന്നുണ്ട്, കോഴ വാങ്ങുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത് എന്നാണ് വിജിലൻസ് നിന്നും പുറത്തു വരുന്ന വിവരം, പുറത്തു വരുന്ന വാർത്തകൾ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ 2 വർഷത്തെ അവരുടെ ഇടപാടുകൾ പരിശോധിക്കുമ്പോൾ എത്ര ലക്ഷമാണ് ജനങ്ങളിൽ നിന്ന് അടിച്ചു മാറ്റിയതെന്ന് കണ്ടെത്താൻ സാധിക്കും. അവരുടെ അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ചാൽ മതിയല്ലോ, അവരുടെ ഇടപാടുകളൊക്കെ പരിശോധിച്ചാൽ മതിയല്ലോ. ചുരുക്കം പറഞ്ഞാൽ ഇനി അവർ ഈ സ്ഥാനത്ത് കയറി ഇരിക്കൂല.
ഈ ഒരു പക്ഷേ ഒരു സർക്കാരിന്റെ തുടക്കത്തിലായിരുന്നുണ്ടെങ്കിൽ സ്വാധീനിച്ചു കൊണ്ടൊക്കെ കേസ് തേച്ചു മായ്ച്ച് കളയാമായിരുന്നു. പക്ഷെ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വപ്നയുടെ കാര്യം തീരുമാനമാകും, അല്ലെങ്കിൽ ആക്കും. കാരണം ഇപ്പൊ ഇതൊരു വിവാദമാക്കി കൊണ്ടുവരുന്നുണ്ട്. കൊച്ചിൻ കോർപ്പറേഷനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്ന സമയത്ത് ഒരു ഓപ്പറേഷൻ ഉണ്ടാക്കുമ്പോൾ ആ ഓപ്പറേഷൻ തന്നെ വന്ന് ചാടുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അത് ഒതുക്കി തീർത്തു കഴിഞ്ഞാൽ അതെല്ലാവർക്കും നാണക്കേടാണ്, എല്ലാവർക്കും പ്രശ്നവുമാണ്. എന്ത് അഴിമതി നടത്താലും ആ അഴിമതിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഈ സർക്കാരും ഈ സംവിധാനങ്ങളും നിലനിൽക്കും എന്ന് ജനം പറയും. അതുകൊണ്ട് തന്നെ സ്വപ്നയെ എന്തായാലും ഈ കേസിൽ പെടുത്തും. 2 വർഷത്തെ കേസുകൾ അന്വേഷിക്കും. ആ 2 വർഷത്തെ കേസുകൾ അന്വേഷിക്കുന്നതോടുകൂടി സ്വപ്നയുടെ കാര്യം, ഓവർസിയുടെ കാര്യം തീരുമാനമാകും. അതിനുശേഷം പിന്നെ കേസ് കാര്യങ്ങൾ ഇത്രയും നാളുണ്ടാക്കിയ പണം മുഴുവൻ പിന്നെ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം വരും. എവിടെ കോടതിയിലേക്ക് കൊണ്ടു കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോണരുന്ന, ഉള്ള പണവും കൊണ്ട് ഉള്ള കെട്ടിയവനും കെട്ടിപ്പിടിച്ചുകൊണ്ട് കുട്ടികളെ നോക്കി സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയ പോരായിരുന്നു, ഇല്ലേ? അപ്പോ അതി ആഗ്രഹമാണ്, അത്യാഗ്രഹമാണ്. ഒരു ചൊല്ലുണ്ട്, അതിവിളവന് അരി അങ്ങാടിയിലെന്ന്. അപ്പൊ ആ അവസ്ഥയിലായില്ലേ?
Different angles. Don't forget to subscribe and support this channel.